മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള പ്രതിദിന അവലോകനം.
രാജ്യാന്തര ചലച്ചിത്രമേള ഇന്ന് ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ലോക സിനിമയുടെ വൈവിധ്യമാർന്ന കാഴ്ചകളുമായി മേള സജീവമായി തുടരുകയാണ്. മേള അവസാനിക്കാൻ ഇനി രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കഴിയുന്നത്ര സിനിമകളെല്ലാം കണ്ടു തീർക്കാനുള്ള ഓട്ടത്തിലാണ് ഡെലിഗേറ്റുകൾ. ഒരു പുതിയ സംവിധായകന് I F F K നൽകുന്ന സാധ്യത വലുതാണെന്ന് മോഹം സിനിമയുടെ സംവിധായകൻ ഫാസിൽ റസാഖ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് I F F കെയിൽ ഓഡിയൻസ് പോൾ അവാർഡ് ലഭിച്ചത് ഫാസിലിന്റെ ആദ്യ ചിത്രമായ തടവിന് ആയിരുന്നു. ഇത്തവണ മലയാള സിനിമ ടുഡേ വിഭാഗത്തിലാണ് ഫാസിലിന്റെ ചിത്രം.
ഞാൻ ഫാസിൽ റസാഖ്. ആദ്യ സിനിമ തടവ്, അതിനുശേഷം മോഹമായിട്ട് ഇവിടെ വരാൻ പറ്റും. അമല, ഷാനു ഇവരുടെ ഒരു യാത്രയെക്കുറിച്ചാണ് സിനിമ സംസാരിക്കുന്നത്. കൂടുതൽ നമുക്ക് ആളുകൾ പടം കണ്ടിട്ട് പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം.
അന്താരാഷ്ട്ര ചലച്ചിത്രമേള ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ പ്രശംസ നേടുന്നതിനൊപ്പം മേളയിലെത്തുന്ന പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾക്കും വലിയ ശ്രദ്ധയാണ് ലഭിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നതിലൂടെ ഈ ചലച്ചിത്രോത്സവം കൂടുതൽ സജീവമായി മാറുകയാണ്. മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന ചാവുകല്യാണം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിഷ്ണു ബി ബീന.
നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന മരണ വീടുകളിലെ ചെറിയ ചെറിയ ഇൻസിഡൻറ്റുകൾ കോർത്തിണക്കിയ രസകരമായിട്ടുള്ളൊരു സിനിമയാണ്. കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് അവരവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ ജീവിതത്തിലൊരു പൂർണ്ണതയിലെത്തിയതിന് ശേഷം മരിക്കുന്നതിനെ ആണ് നമ്മൾ ചാവ് കല്യാണം എന്ന് പറയുക. അത് നമ്മൾ അവരൊരിക്കലും ദുഃഖത്തോടു കൂടി കാണേണ്ടതല്ല, ഒരു സന്തോഷത്തോടു കൂടി യാത്ര അയക്കുക എന്നുള്ളൊരു രീതിയിലുള്ളൊരു കൺസെപ്റ്റാണ്.
അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച സഞ്ജു സുരേന്ദ്രൻ ചിത്രം If on a Winter's Night എന്ന ചിത്രവും ബംഗാളി ചിത്രം ഷാഡോ ബോക്സും നല്ല പ്രതികരണമാണ് നേടുന്നത്. സുധ.
എനിക്കിഷ്ടപ്പെട്ടത് എന്ന് പറയുന്നത് ഷാഡോ ബോക്സ് ബംഗാളി ഫിലിമാണ്. ഒരു സ്ത്രീ അവരുടെ കുടുംബം പുലർത്തിക്കൊണ്ടുപോകാൻ വിടുന്ന കഷ്ടപ്പാടുകളും അതിൻ്റെതായ മാനസിക സംഘർഷങ്ങളൊക്കെയാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സ്ത്രീ പക്ഷ ഒരു സിനിമ എന്ന് തന്നെ പറയണം.
ഒരു ഫിലിം സ്റ്റുഡന്റായും ഫിലിം പ്രൊഫഷണലായും I F F കെയിൽ വന്നുകൊണ്ടിരുന്ന If on a Winter's Night എന്ന ചിത്രത്തിന്റെ നായിക ആരതി ഇത്തവണ ഒരു ചിത്രത്തിന്റെ ഭാഗമായി വരാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ്.
ഗോപിക എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഫുൾ ജാം പാക്ഡ് ആയിരുന്നു തിയേറ്റർ. എനിക്ക് എനിക്ക് പോലും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡോറിൽ നിന്നിട്ടാണ് കണ്ടത്. പടത്തിലെല്ലാവരുടെയും ഒരു ക്യാരക്ടർ കുറച്ച് സീരിയസ് ആയിട്ടാണ് പോകുക. അപ്പൊ എന്റെ ക്യാരക്ടറാണ് കുറച്ചുകൂടി ഫൺ സൈഡിലോട്ട് പോകുന്നത്. ഡെഫിനറ്റ്ലി എന്റെ ഒരു മുഖം അതിൽ വരുമ്പോൾ എല്ലാവരും തിയേറ്റർ ചിരിക്കുമ്പോഴും ക്ലാപ്പ് ചെയ്യുമ്പോഴും വളരെ സന്തോഷം തോന്നുന്നു.
അതേസമയം സ്ഥിരമായി I F F കെയിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകരുടെ അഭിപ്രായമനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ സിനിമാ സെലക്ഷൻ അത്ര മികച്ച നിലവാരം പുലർത്തിയില്ല എന്നൊരു പരാമർശവും ഉണ്ടായിട്ടുണ്ട്. ചലച്ചിത്രമേളയിൽ ആദ്യമായി പങ്കെടുക്കുന്ന ശരത്ത് തന്റെ ആദ്യ അനുഭവം മികച്ചതാണെന്ന് പറയുന്നു. കണ്ടതിൽ ഇഷ്ടപ്പെട്ട ചിത്രം Father Mother Sister and Brother ആണ്.
ആന്തോളജി കൈൻഡ് ഓഫ് ഒരു ട്രീറ്റ്മെന്റ് ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലോ പേസിൽ പോകുന്ന നമുക്ക് വളരെ കൂൾ ആൻഡ് കാമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു പടമാണ്. റിലേഷൻഷിപ്പിന്റെ അപ്പോൾ അതിനകത്ത് വരുന്ന ഗ്യാപ്സിനെ പറ്റിയിട്ട് അത് വളരെ സിമ്പിളായുള്ളൊരു ട്രീറ്റ്മെന്റ് കൂടെയാണ് അത് പറഞ്ഞിരിക്കുന്നത്.
ചെറുപ്പത്തിൽ താനേറെ കാണാൻ ആഗ്രഹിച്ച ചലച്ചിത്രമേളയ്ക്ക് തുടർച്ചയായ രണ്ടാം വർഷവും എത്താനായ സന്തോഷത്തിലാണ് വീട്ടമ്മ കൂടിയായ മറിയം മാത്യു.
ഇവിടെ വന്നപ്പം even after staying here nine years, I only started last year. So it's a good experience. I like it. Day one start ചെയ്ത് Mariana's Room. It is based on World War ടൂലെ ഒരു ജൂയിഷ് ബോയെ ഹൈഡ് ചെയ്യുന്ന ഒരു കഥയാണ്, and the bond between that lady and that Jewish boy.
ലോകമെമ്പാടുമുള്ള നിരവധി അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിക്കപ്പെട്ട Secret of a Mountain Serpent എന്ന സിനിമയുടെ സംവിധായിക നിധി സക്സേന തന്റെ സിനിമാ അനുഭവങ്ങൾ മീറ്റ് the ഡയറക്ടേഴ്സിൽ പങ്കുവച്ചു. തനിക്ക് ഏറ്റവും കൂടുതൽ അഭിനന്ദനങ്ങൾ ലഭിച്ചത് കേരളത്തിൽ നിന്നാണെന്നത് നിധി ഏറെ അഭിമാനത്തോടെ പറഞ്ഞു.
In my film, based in the mountain town, and all the soldiers in mountain towns, there is a problem with livelihood. So most of the people go out to find the work. So they, all the soldiers have, all the men have gone on war because there is a war going on the distance, and the women has left behind, and they fall in the absence of men. The desire evoke, and they fall for a stranger with uh, who is an enigmatic figure, maybe a snake.
മേളയ്ക്കെത്തുന്ന വിദേശ പ്രതിനിധികൾക്കും ചലച്ചിത്ര പ്രവർത്തകർക്കും മികച്ച ഫെസ്റ്റിവൽ അനുഭവം ഉറപ്പുവരുത്തുന്നതിനായി വിപുലമായ ഗസ്റ്റ് റിലേഷൻസ് ടീമാണ് മേളയിൽ പ്രവർത്തിക്കുന്നത്. അതിഥികളുടെ താമസം, യാത്ര, മറ്റ് സൗകര്യങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുന്നതിനൊപ്പം അവർക്ക് മേളയുടെ വൈവിധ്യമാർന്ന ചടങ്ങുകളിൽ തടസ്സമില്ലാതെ പങ്കെടുക്കാനുള്ള സഹായങ്ങളും ഈ വിഭാഗം ഉറപ്പാക്കുന്നു. ബന്ധു പ്രസാദ്.
ഞങ്ങളുടെ ഒരു ടീം വർക്കാണ് ഇവിടെ വരുന്ന ഫിലിം മേക്കേഴ്സിനെയും ഗസ്റ്റുകളുടെയും ഒരു സ്മൂത്ത് ആയിട്ടുള്ള സീംലെസ് എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാവും പകലുമുള്ള ഒരു എഫേർട്ടാണ്.
ഇന്ന് രാവിലെ മുതൽ തന്നെ ലോകത്തിന്റെ വിവിധ സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് സ്ക്രീനുകളിലെത്തുന്നത്. മത്സര വിഭാഗത്തിൽ ഇന്നും ശ്രദ്ധേയമായ ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തും. ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിള തിയേറ്ററിൽ വെച്ച് വിയറ്റ്നാമീസ് സംവിധായകൻ ബുയ് തക് ചുയേനുമായി സംവാദവും നടക്കും. മേളയുടെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചില ചിത്രങ്ങളുടെ പ്രദർശനത്തിൽ സാങ്കേതിക കാരണങ്ങളാൽ മാറ്റങ്ങൾ വരുത്തുകയും ചില പ്രദർശനങ്ങൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഷെഡ്യൂൾ ചെയ്ത ചിത്രങ്ങൾ കാണാൻ കാത്തിരുന്ന ഡെലിഗേറ്റുകൾക്ക് ഇത് നിരാശയുണ്ടാക്കി. എന്നാൽ ഇതിന് പരിഹാരം കണ്ടെത്തി ഷെഡ്യൂൾ ഉടൻ പുനഃക്രമീകരിക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ കന്നഡ ചിത്രം don't tell mother രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് കലാഭവനിൽ പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ യോർഗോസ് ലാൻതിമോസിന്റെ ബുഗോണിയ രാവിലെ ഒൻപത് മണിക്ക് ടാഗോർ തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. റഷ്യൻ ഉക്രേനിയൻ പശ്ചാത്തലത്തിലുള്ള ടു പ്രോസിക്യൂട്ടേഴ്സ് ലോക സിനിമാ വിഭാഗത്തിൽ രാവിലെ ഒൻപത് മണിക്ക് കലാഭവനിൽ പ്രദർശനത്തിനുണ്ട്.
Адвокат, прокурор за местами заключения в Брянске.
За порядок.
У вас содержится арестованный Степняк Иван Степанович.
Спецкорпус.
Давай помаринуем его немного.
Rajesh മാധവന്റെ പെണ്ണും പൊറാട്ടും ഇന്ന് വീണ്ടും പ്രദർശനത്തിനുണ്ട്. വൈകുന്നേരം ആറ് പതിനഞ്ചിന് ശ്രീ തിയേറ്ററിലാണ് പ്രദർശനം. ചലച്ചിത്ര സംവിധായകനും മുൻ കേരള ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ ടി രാജീവ്നാഥിന്റെ ദേശീയ പുരസ്കാരം നേടിയ ജനനി എന്ന ചിത്രം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ന്യൂ തിയേറ്റർ സ്ക്രീൻ രണ്ടിൽ പ്രദർശിപ്പിക്കും. ഇന്തോനേഷ്യൻ സംവിധായകൻ ഗാരിൻ നുഗ്രോഹോയുടെ സംസാര ഇന്ന് വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് ശ്രീ തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. ക്ലാസിക് വിഭാഗത്തിൽ നബീൽ അയൂഷ് സംവിധാനം ചെയ്ത വിഖ്യാത മൊറോക്കൻ ചിത്രം Ali Saoua Prince of the Streets വൈകിട്ട് ആറ് പതിനഞ്ചിന് നിള തിയേറ്ററിൽ പ്രദർശിപ്പിക്കും.
ملي تكبر علي، اش من حرفه غادي تختار؟ بحري.
شمكار هادشي اللي ولا.
غادي نمشي. فين؟ الجزيرة ديالي. خصنا ندفنو. سحب لكم الدفين ساهل.
فين الموس؟
شنو هي الموس؟
بحري صغير بحال صاحبكم علي.
ഇന്ന് രാത്രി പത്ത് മണിക്ക് നിശാഗന്ധിയിലെ ഓപ്പൺ എയർ തിയേറ്ററിൽ ഇറാഖി ചിത്രം the president's cake പ്രദർശിപ്പിക്കും. ഹസൻ ഹാദി സംവിധാനം ചെയ്ത ഈ ചിത്രം ഏകാധിപത്യ ഭരണകൂടത്തെ ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശിക്കുന്ന പ്രമേയമാണ് അവതരിപ്പിക്കുന്നത്. ഷായി കർമ്മലി പൊള്ളാക്കിന്റെ the sea, Georgy M ഉൻകോസ്കിയുടെ D J Ahmed എന്നീ ചിത്രങ്ങളും നിശാഗന്ധിയുടെ തിരശീലയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്നെത്തുന്നു.
Koyunlara çocuğun gibi bakacaksın.
Ormandan bir çığlık sesi geldi.
Çığlık mı? Yo.
Bu köyün ilk meşhurusun ya.
Sana bir şey göstermek istiyorum.
Burada D J sen misin? Hiç D J'ye
Latin American cinema വിഭാഗത്തിൽ യുറഗ്വൈ ബ്രസീൽ സംയുക്ത സംരംഭമായ ചൈനീസ് ബേൺ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ഏരീസ് പ്ലെക്സിൽ പ്രദർശിപ്പിക്കും. വെറോണിക്ക പെറോട്ട സംവിധാനം ചെയ്ത ഈ ചിത്രം ലാറ്റിൻ അമേരിക്കൻ ജീവിത സാഹചര്യങ്ങളുടെ തീവ്രത ഒപ്പിയെടുക്കുന്ന പ്രമേയമാണ് കൈകാര്യം ചെയ്യുന്നത്. വിവിധ വിഭാഗങ്ങളിലായി മലയാള ചിത്രങ്ങളായ തന്തപ്പേര്, കാത്തിരിപ്പ്, ജനനി, ഒരു അപസർപ്പക കഥ, എബ്ബ് എന്നിവയും ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന ചിത്രങ്ങളാണ്. വൈവിധ്യമാർന്ന സംസ്കാര ഭൂമികകളെ തൊട്ടറിയുന്ന ചിത്രങ്ങളുടെ കാഴ്ചവിരുന്നിന്റെ പ്രതീക്ഷകളുമായി ചലച്ചിത്രോത്സവത്തിന്റെ അടുത്തൊരു ദിനത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള പ്രതിദിന അവലോകനം സമാപിക്കുന്നു. അവതരണം Akashvani Thiruvananthapuram നിലയം.